നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കാസർഗോഡ് മുസ്ലിം ലീഗിൻ്റെ ഒരു ഓഫീസ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നടന്നിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്. ഒറ്റ നോട്ടത്തിൽ തോന്നുക നമ്മൾ പാകിസ്ഥാനിലെ ദൃശ്യമാണോ കാണുന്നത് എന്നാണ്. പാകിസ്ഥാനിലെ ക്രിക്കറ്റ് ടീമുകൾ അണിയുന്ന തരത്തിലുള്ള ജേഴ്സിയാണ് ഈ ഇട്ടിരിക്കുന്നതെല്ലാം. അത് ഒറ്റ നോട്ടത്തിൽ അങ്ങനെ തോന്നാൻ അതിലെ എഴുത്തുകൾ പോലും ആ രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഒരുപാട് പേജുകളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് മലപ്പുറം സാഹിബ് പച്ചപ്പട ആറങ്ങാടി, ആറങ്ങാടി എന്ന് പറഞ്ഞ ആ എഴുത്താണ് അവരുടെ എഴുതിയ ആ ജേഴ്സിയിൽ എഴുതിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. പക്ഷേ അത് നമുക്ക് സൂക്ഷിച്ചു നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. ഒരൊറ്റ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാവുന്നത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ആ ലോഗോയൊക്കെ പതിച്ച ഒരു ജേഴ്സിയാണ് എന്നേ തോന്നത്തുള്ളൂ ഇത്രയും പേരിട്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ആ ഓഫീസ് ഉദ്ഘാടനത്തിനാണ് ഈ കാണിച്ചിരിക്കുന്നത് എന്ന് ഓർക്കുക. അതിൻ്റെ ഒപ്പം തന്നെ അവർ കുറേ കാര്യങ്ങളൊക്കെ വിളിച്ചു പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ റാലിയിലേക്ക് ഈ മുസ്ലിം ലീഗിൻ്റെ കൊടി ഉയർത്താൻ സമ്മതിക്കാതിരുന്നത് എന്നതിനുള്ളൊരു ഉത്തരം കൂടിയാണിത്. കാരണം അതിനുകൂടെ അനുവദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പാകിസ്ഥാനിലെ ലീഗാണോ അല്ലെങ്കിൽ പാകിസ്ഥാനിലുള്ള പാർട്ടിയാണോ എന്ന് മറ്റുള്ളവർക്ക് തോന്നി പോകുന്ന തരത്തിൽ ഇവർ പ്രകടനം നടത്തിയേനെ. അതുകൊണ്ടായിരിക്കാം 2019 ആ ഓർമ്മ വെച്ചിട്ട് ഇത്തവണ റാലിയിലൊന്നും ഈ മുസ്ലിം ലീഗിൻ്റെ പതാക ഉയർത്താൻ സമ്മതിച്ചില്ല. അപ്പോൾ മുസ്ലിം ലീഗ് തീർച്ചയായിട്ടും ഞങ്ങളുടെ പതാക ഉയർത്തുന്നില്ലെങ്കിൽ ബാക്കി ആരുടെയും ഉയർത്തണ്ട എന്ന് പറയുകയും അങ്ങനെ കോൺഗ്രസിൻ്റെ അടക്കമുള്ള ഒരു ഘടകകക്ഷിയുടെയും പതാക ഉയർത്താൻ സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഇത്തവണ വയനാട്ടിലൊക്കെ അവർ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. അതിനുള്ള പ്രധാന കാരണവും ഇതാണ്. ഒരു സൂചി കയറ്റാനുള്ള സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒട്ടകത്തിനെ കയറ്റുന്ന ടീമാണവർ. നോക്കൂ, അവരുടെ പാർട്ടിയുടെ തന്നെ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ്. എന്നാൽ ഈ ഇവിടുത്തെ ഇന്ത്യയിലെ രീതിയിലെങ്കിലും ഇവരുടെ കൊടിയൊക്കെ പച്ചയാണ്, അതൊക്കെ ഓക്കെയാണ്, സമ്മതിച്ചു. കൊടി പച്ചയാണ്, അതിൽ ചന്ദ്രക്കലയും മറ്റുമൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും ഇത്തരം ഒരു ഉദ്ഘാടന പരിപാടിക്ക് പോകുമ്പോഴെങ്കിലും ഇന്ത്യക്കാരാണ് എന്ന് തോന്നിപ്പിക്കത്തക്ക തരത്തിലെങ്കിലും പെരുമാറിക്കൂടെ എന്ന് ഇവരോട് ലളിതമായിട്ട് ചോദിക്കാനുള്ളൂ. ബോധപൂർവം തന്നെയാണ് ഇവർ പാകിസ്ഥാൻ്റെ ക്രിക്കറ്റ് ടീമിൻ്റെ ജേഴ്സി, അത് ഏതാണ്ട് അതിൻ്റെ മോഡലും അതിലെ എഴുത്തുകളുടെ ശൈലിയും എല്ലാം സമാനമാണ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ബോധപൂർവം തന്നെയാണ് അവരത് എടുത്തണിയുകയും ഈ അഭ്യാസങ്ങളൊക്കെ കാണിച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്നിട്ട് തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി കിട്ടിക്കഴിയുമ്പോൾ ഇതാ ഞങ്ങളെ വേർതിരിവോട് കാണുന്നു, ഞങ്ങൾ ഇന്ത്യയിലുള്ള മുസ്ലിം ലീഗാണ്, അല്ലാതെ പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് അല്ല എന്ന് കടന്നിട്ട് കരഞ്ഞിട്ടൊരു കാര്യവുമില്ല. നിങ്ങളുടെ അണികൾ തന്നെയാണ് യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കാൻ ഇടവരുത്തുന്നത് എന്ന് ഓർക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെന്തോ വലിയ ആനക്കാര്യം പോലെ ആഘോഷിക്കുമ്പോൾ ഇതിന് പുറത്തു നിൽക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളുണ്ടെന്നും അവർ ഇത് ഏത് രീതിയിലായിരിക്കും വിലയിരുത്തുക എന്നും ഉള്ള സാമാന്യമായിട്ടുള്ള ഒരു ചിന്താശേഷി നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്തരം അഭ്യാസങ്ങൾക്ക് നിങ്ങൾ മുതിരില്ലായിരുന്നു എന്ന് മാത്രമേ തൽക്കാലം ഓർമ്മിപ്പിക്കുന്നുള്ളൂ. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടെ ഒന്ന് പോകാം.